നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്തുടർച്ചയിൽ ഒരു കുറവും ഇല്ലാത്ത രൂപഭാവങ്ങൾ സ്വീകരിക്കുക. മഹാന്മാരതിലേറ്റവും വലിയ മുൻപന്തിയിൽ ജീവിച്ചവരാണ്. ആ കൂട്ടത്തിൽ അതേ പേരിൽ നമ്മൾ അറിയപ്പെടുന്ന വലിയൊരു മഹാനുഭാവനാണ് മുത്തബി സുന്ന അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്തുടർന്നിട്ട് നടത്തത്തിലും ഇരുത്തത്തിലും കടത്തത്തിലുമൊക്കെ ആ മാർഗം സ്വീകരിച്ചപ്പോ സ്വഹാബിമാരും പിൽക്കാലത്തുള്ളവരും പേരിട്ട് വിളിച്ചു മുത്തബിയുസുന്ന. ഹജ്ജിന് പോകുന്ന സമയത്ത് വരെ മഹാനവർകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയ റൂട്ടിലൂടെ, ആ റൂട്ടിലൂടെ മാത്രമാണ് ഹജ്ജിന് പോയത്. തങ്ങൾ എവിടെയെല്ലാം ഇരുന്നോ അവിടെയൊക്കെ ഇരുന്നു, വിശ്രമിച്ചിടത്ത് മുഴുവനും വിശ്രമിച്ചു, കുളിച്ച സ്ഥലങ്ങളിൽ കുളിച്ചു, വിസർജനം നടത്തിയ സ്ഥലങ്ങളിൽ വിസർജനം നടത്താൻ ഇല്ലെങ്കിലും അവിടെയൊന്ന് അതുപോലെ ഇരുന്നു, വാഹനം കെട്ടിയിട്ട സ്ഥലങ്ങളിൽ വാഹനം കെട്ടിയിട്ടു. ആ രൂപത്തിൽ ഇത്തിബാ ചെയ്തിട്ട് മദീനത്തുനിന്ന് മക്കയിലേക്ക് പുറപ്പെട്ടപ്പോ എല്ലാവരും മക്കയിൽ എത്തിയ ശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങൾ മക്കയിലെത്തുന്നത്. എന്തേ നിങ്ങൾ നേരം വൈകിയത്? ഒന്നുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ ഞാൻ ഹജ്ജിന് വന്നപ്പോ തങ്ങൾ എവിടെയാണോ ഇരുന്നത് ആ സ്ഥലങ്ങളൊന്നും ഞാൻ വിട്ടില്ല. നടന്ന സ്ഥലങ്ങളിലൂടെ ഞാൻ നടന്നു, തങ്ങൾ വിശ്രമിച്ച സ്ഥലങ്ങളിൽ ഞാനും വിശ്രമിച്ചു. തങ്ങൾ എവിടെയാണോ ഭക്ഷണം കഴിച്ചത് അവിടെ ഇരുന്ന് തന്നെ ഭക്ഷണം കഴിച്ചു. സഹോദരന്മാരെ, അത് ചെറിയൊരു ഭാഗ്യമല്ല, വലിയൊരു ഭാഗ്യമാണ്. പക്ഷേ ഞാൻ പറയട്ടെ, നമ്മളെ കൊണ്ട് കഴിയുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. പലതും നമ്മുടെ അലസത കൊണ്ടോ മറതി കൊണ്ടോ നമ്മൾ നീക്കുകയാണ്. പലതിലേക്കും നമ്മൾ എത്തിയിട്ടില്ല എന്ന് വേണം പറയാൻ. പലതിലേക്കും നമ്മൾ എത്തിയിട്ടില്ല. പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലെത്തി, ഭക്ഷണമൊക്കെ കഴിക്കാനുള്ള ആൾക്കാർ കഴിച്ച് നല്ലൊരു ഉറക്കത്തിലേക്ക് എല്ലാവരും പ്രവേശിക്കും. ഉറങ്ങുന്നതിൻ്റെ മുമ്പ് ഒരു കാമിലായ വുളു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു സുന്നത്താണ്, പ്രധാനപ്പെട്ട ഒരു സുന്നത്ത്. പല്ല് തേക്കും പലരും, കൂടെ കിടക്കുന്ന ആൾക്ക് വിഷമം വേണ്ടാന്ന് കരുതിയിട്ട് പല്ല് മാത്രം തേച്ചാ പോരാ, പല്ല് തേക്കുന്നതോടൊപ്പം ഒരു പൂർണ്ണമായ വുളു. അതിനാകെ കുറഞ്ഞ നേരല്ലേ വരുള്ളൂ, ഒരൊറ്റ മിനിറ്റ്. ഒരു വുളു എടുക്കാൻ പഴയ കാലത്തെ പോലെ വെള്ളം കോരിയെടുത്ത് അത് ആദ്യം ഒന്ന് ബക്കറ്റിൽ നിറച്ച് പിന്നെ വുളു എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ടേപ്പ് തുറന്നാൽ മതിയല്ലോ, വെള്ളം വരുമല്ലോ, നല്ല സുഖത്തിൽ വുളു എടുക്കാൻ പറ്റുമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉറക്കം അങ്ങനെയാണ്. വുളു എടുക്കാതെ ഒരു ദിവസവും തങ്ങൾ ഉറങ്ങിയിട്ടില്ല. വുളു എടുത്ത് മിസ്വാക്കോട് കൂടെയുള്ള നല്ലൊരു വുളു എടുത്തിട്ടേ എന്നും തങ്ങൾ ഉറങ്ങാറുള്ളൂ. നമ്മളും അവിടുത്തെ പിൻപറ്റുന്ന ആൾക്കാരല്ലേ? നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലുന്നത് എന്തിനാ? സുന്നത്തിന് വേണ്ടിയല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിൻപറ്റുന്നതിനല്ലേ? വലത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതും വലത്തേ കൈകൊണ്ട് വെള്ളം കുടിക്കുന്നതും ഒക്കെ അവിടുത്തെ ഇത്തിബാ ചെയ്തിട്ടാണ്. വെള്ളം കുടിക്കേണ്ടതും വലത്തേ കൈകൊണ്ട് തന്നെ.
ചായ കുടിക്കേണ്ടതും അങ്ങനെ തന്നെ. ചിലർ ചായ ഇടത്തെ കൈ കൊണ്ട് പിടിക്കും, വലത്തെ കൈ കൊണ്ട് കടിയും തിന്നും. അങ്ങനെയല്ല, രണ്ടും വലത്തെ കൈ കൊണ്ട് തന്നെ.
രണ്ടും വലത്തേ കൈ കൊണ്ട്.
ചായ കുടിക്കേണ്ടതും കടി തിന്നേണ്ടതും രണ്ടും വലത്തെ കൈ കൊണ്ട് തന്നെ.
ചായ കുടിക്കേണ്ടതും കടി തിന്നേണ്ടതും രണ്ടും വലത്തേ കൈ കൊണ്ട്.
ഇടത്തെ കൈ അത് തിന്നാൻ ഉപയോഗിക്കരുത്, അത് വേറെ പലതിനും ഉള്ളതാണ്.
ഇടത്തേ കൈ തിന്നാൻ ഉപയോഗിക്കരുത്, അത് വേറെ പലതിനുള്ളതാണ്.
ഒരാൾക്ക് നമ്മൾ കൈ കൊടുക്കുമ്പോൾ ഇടത്തെ കൈ കൊടുക്കാൻ പാടുണ്ടോ?
ഒരാൾക്ക് നമ്മൾ കൈ കൊടുക്കുമ്പോൾ ഇടത്തെ കൈ കൊടുക്കാൻ പാടുണ്ടോ?
അത് സുന്നത്തിനെതിരാണ്. വലത് കൈയാണ് കൊടുക്കേണ്ടത്, അതാണ് സുന്നത്ത്.
സുന്നത്തിനെതിരാണ്. വലത് കൈയാണ് കൊടുക്കേണ്ടത്, അതാണ് സുന്നത്ത്.
വലത്തെ കൈയാണ് കൊടുക്കേണ്ടത്.
വലത്തേ കൈയാണ് കൊടുക്കേണ്ടത്.
മുസാഫഹത്ത് അങ്ങനെയാണ്.
മുസാഫഹത്ത് അങ്ങനെയാണ്.
സ്ത്രീകൾ തമ്മിലുള്ള മുസാഫഹത്ത് സുന്നത്താണ്.
സ്ത്രീകൾ തമ്മിലുള്ള മുസാഫഹത്ത് സുന്നത്താണ്.
സ്ത്രീകൾ തമ്മിൽ മുസാഫഹത്ത്, ഭാര്യയും ഭർത്താവും തമ്മിൽ മുസാഫഹത്ത് സുന്നത്താണ്.
സ്ത്രീകൾ തമ്മിൽ മുസാഫഹത്ത്, ഭാര്യയും ഭർത്താവും തമ്മിൽ മുസാഫഹത്ത് സുന്നത്താണ്.
കൂടിച്ചേരുമ്പോഴും വീട്ടിൽ നിന്ന് പിരിയുമ്പോഴൊക്കെ മുസാഫഹത്തും സലാമും ഒക്കെ നല്ലതാണ്, സുന്നത്താണ്.
ചേരുമ്പോഴും വീട്ടിൽ നിന്ന് പിരിയുമ്പോഴൊക്കെ മുസാഫഹത്തും സലാമും ഒക്കെ നല്ലതാണ്, സുന്നത്താണ്.
സഹോദരനും സഹോദരിയും തമ്മിൽ മുസാഫഹത്ത് പറ്റും.
സഹോദരനും സഹോദരിയും തമ്മിൽ മുസാഫഹത്ത് പറ്റും.
ഉമ്മയും മക്കളും തമ്മിൽ മുസാഫഹത്ത് സുന്നത്താണ്.
ഉമ്മയും മക്കളും തമ്മിൽ മുസാഫഹത്ത് സുന്നത്താണ്.
മക്കളും ബാപ്പയും തമ്മിൽ മുസാഫഹത്ത് സുന്നത്താണ്.
ബാപ്പയും തമ്മിൽ മുസാഫഹത്ത് സുന്നത്താണ്.
ആ സുന്നത്തുകൾക്കൊക്കെ വേണ്ടി വലത്തെ കൈയാണ് കൊടുക്കേണ്ടത്.
ആ സുന്നത്തുകൾക്കൊക്കെ വേണ്ടി വലത്തേ കൈയാണ് കൊടുക്കേണ്ടത്.
ഇടത്തെ കൈ കൊടുക്കുന്നത് മോശമാണ്.
ഇടത്തേ കൈ കൊടുക്കുന്നത് മോശമാണ്.
ഇടത്തെ കൈ ശുചീകരണത്തിനും മറ്റു പല കാര്യങ്ങൾക്കും മൂക്ക് പിഴിയാനൊക്കെ ഉള്ളതാണ് ഇടത്തെ കൈ.
ഇടത്തെ കൈ ശുചീകരണത്തിനും മറ്റു പല കാര്യങ്ങൾക്കും മൂക്ക് പിഴിയാനൊക്കെ ഉള്ളതാണ് ഇടത്തെ കൈ.
വലത്തെ കൈ കൊണ്ട് മൂക്ക് പിഴിയാൻ പാടില്ല, എളുപ്പം അതായിരിക്കും നല്ലോണം പോരാനൊക്കെ.
വലത്തേ കൈ കൊണ്ട് മൂക്ക് പിഴിയാൻ പാടില്ല, എളുപ്പം അതായിരിക്കും നല്ലോണം പോരാനൊക്കെ.
പക്ഷെ അതിന് ഇടത്തെ കൈയാണ് ഉപയോഗിക്കേണ്ടത്.
പക്ഷെ അതിന് ഇടത്തെ കൈയാണ് ഉപയോഗിക്കേണ്ടത്.
അതൊരു മലിനമായ സംഗതിയാണല്ലോ, അത് ഇടത്തെ കൈയാണ് അതുകൊണ്ട് ഉപയോഗിക്കേണ്ടത്.
മലിനമായ സംഗതിയാണല്ലോ, ഇടത്തെ കൈയാണ് അതുകൊണ്ട് ഉപയോഗിക്കേണ്ടത്.
അസ്പൃശ്യതകളൊക്കെ നീക്കുന്നത് ഇടത്തെ കൈ കൊണ്ടാണ്.
അസ്പൃശ്യതകളൊക്കെ നീക്കുന്നത് ഇടത്തെ കൈ കൊണ്ടാണ്.
ഇടത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിച്ച ആളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലത്തെ കൈ കൊണ്ട് കഴിക്കാൻ വേണ്ടി പറഞ്ഞു.
ഇടത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിച്ച ആളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലത്തേ കൈ കൊണ്ട് കഴിക്കാൻ വേണ്ടി പറഞ്ഞു.
അയാൾ പറഞ്ഞൊരു വാക്കുണ്ട്, ആ വാക്ക് നമ്മൾ പറയരുത്.
നമ്മൾ പറയരുത്.
അയാൾ പറഞ്ഞു, എനിക്ക് സാധിക്കൂല.
അയാൾ പറഞ്ഞു എനിക്ക് സാധിക്കൂല.
അങ്ങനെ പലതിനും പറയലോ, എന്നെ കൊണ്ട് കഴിയൂല.
അങ്ങനെ പലതിനും പറയലോ, എന്നെ കൊണ്ട് കഴിയൂല.
അങ്ങനെ കഴിയൂല എന്ന് പറഞ്ഞത് കഴിയാത്തത് കൊണ്ടല്ല, വെറുതെ ഒരു വർത്തമാനം അങ്ങനെ പറഞ്ഞതാണ്.
അങ്ങനെ കഴിയൂല എന്ന് പറഞ്ഞത് കഴിയാത്തത് കൊണ്ടല്ല, വർത്തമാനം അങ്ങനെ പറഞ്ഞതാണ്.
അപ്പൊ തങ്ങൾ പറഞ്ഞു, നാ നിനക്ക് കഴിയണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ തങ്ങൾ പറഞ്ഞു നാ നിനക്ക് കഴിയണ്ടെന്ന് പറഞ്ഞു.
പിന്നെ ആ വലത്തെ കൈ കൊണ്ട് മരിക്കുന്നവരെ വായിലേക്കൊന്നും അയാൾ വെച്ചിട്ടില്ല.
പിന്നെ ആ വലത്തെ കൈ കൊണ്ട് മരിക്കുന്നവരെ വായിലേക്കൊന്നും അയാൾ വെച്ചിട്ടില്ല.
മാ മനഅഹു ഇല്ലൽ കിബർ.
മാ മനഅഹു ഇല്ലൽ കിബർ.
ഇടത്തെ കൈ കൊണ്ട് കൈക്കല്ല എന്ന് പറഞ്ഞപ്പോ വലത്തെ കൈ ഉപയോഗിക്കാൻ അയാളെ വിസമ്മതിച്ചത് കിബിറാണ്.
ഇടത്തെ കൈ കൊണ്ട് കഴിക്കല്ല എന്ന് പറഞ്ഞപ്പോ വലത്തെ കൈ ഉപയോഗിക്കാൻ അയാളെ വിസമ്മതിച്ചത് കിബറാണ്.
ആ കിബിറിന് കിട്ടിയ ശിക്ഷയാണ് പിന്നെ ഒരിക്കലും വലത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കാൻ വെള്ളം കുടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആ കിബറിന് കിട്ടിയ ശിക്ഷയാണ് പിന്നെ ഒരിക്കലും വലത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കാൻ വെള്ളം കുടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
രണ്ടിനും ഉപയോഗിക്കേണ്ടത് വലത്തെ കൈയാണ്.
രണ്ടിനും ഉപയോഗിക്കേണ്ടത് വലത്തെ കൈയാണ്.
സഹോദരങ്ങളെ, അതൊരു സുന്നത്താണ്.
സഹോദരങ്ങളെ, സുന്നത്താണ്.
ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ധാരാളം മാതൃകകൾ സ്വീകരിക്കണം.
ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ധാരാളം മാതൃകകൾ സ്വീകരിക്കണം.
അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇത്തിബാ ആണ്.
അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം
ദിനേന കുളിക്കുന്നവരാണ് നമ്മൾ.
ദിനേന നമ്മൾ ആ കുളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് കുളിയുടെ മുമ്പ് വുളു എടുക്കണം, മിസ്വാക്ക് ചെയ്ത് വുളു എടുക്കണം.
ആ കുളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് കുളിയുടെ മുമ്പ് ഉളു എടുക്കണം, മിസ്വാക്ക് ചെയ്ത് ഉളു എടുക്കണം. ആകെ നമ്മളെ കൂട്ടത്തിൽ ചില ആൾക്കാർ ഇരുപത്തിനാല് മണിക്കൂറിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മാത്രമേ മിസ്വാക്ക് ചെയ്യുള്ളൂ.
ആകെ നമ്മളെ കൂട്ടത്തിൽ ചില ആൾക്കാർ ഇരുപത്തിനാല് മണിക്കൂറിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മാത്രമേ മിസ്വാക്ക് ചെയ്യുള്ളൂ.
ചില മഹാന്മാർ സുബ്ഹാനല്ലാഹ്, സലാം പറയാനും കൂടി പേടിയാണ് അവരോട്.
ചില മഹാന്മാർ സുബ്ഹാനല്ലാഹ്, സലാം പറയാൻ പേടിയാണ് അവരോട്.
കുറച്ചു നേരം വർത്തമാനം പറഞ്ഞാൽ പിന്നെ കാണട്ടോ എന്ന് പറയേണ്ടി വരും.
കുറച്ചു നേരം വർത്തമാനം പറഞ്ഞാൽ പിന്നെ കാണട്ടോ എന്ന് പറയേണ്ടി വരും.
വായക്ക് നല്ല ശുദ്ധിയും വൃത്തിയും കിട്ടാൻ മിസ്വാക്ക് എപ്പോഴും ദായിമാക്കണം.
വായക്ക് നല്ല ശുദ്ധിയും വൃത്തിയും കിട്ടാൻ മിസ്വാക്ക് ദായിമാക്കണം.
നിങ്ങളെ അറബികളെ കണ്ടില്ലേ, അവരെത്രയാണ് മിസ്വാക്ക് ചെയ്യുന്നത്?
നിങ്ങൾ അറബികളെ കണ്ടില്ലേ, അവരെത്രയാണ് മിസ്വാക്ക് ചെയ്യുന്നത്?
അത് തങ്ങളൊരു ഇത്തിബാ ആണ്.
അത് തങ്ങളൊരു ഇത്തിബാണ്.
നിസ്കരിക്കാൻ നിൽക്കുമ്പോഴും അവരൊന്ന് മിസ്വാക്ക് ചെയ്യും.
നിസ്കരിക്കാൻ നിൽക്കുമ്പോഴും അവരൊന്ന് മിസ്വാക്ക് ചെയ്യും.
നമ്മളാൾക്കാർ മിസ്വാക്കിന്റെ അർത്ഥം വെച്ചത് എന്താണെന്നറിയോ?
നമ്മളാൾക്കാർ മിസ്വാക്കിന്റെ അർത്ഥം വെച്ചത് എന്താണെന്നറിയോ?
കുറേ ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് എന്തൊക്കെയോ പുറത്തേക്കിങ്ങനെ തുപ്പണം, അപ്പോഴേ മിസ്വാക്കാകുള്ളൂ എന്നാണ്.
കുറേ ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് എന്തൊക്കെയോ പുറത്തേക്ക് തുപ്പണം, അപ്പോഴേ മിസ്വാക്കാകുള്ളൂ എന്നാണ്.
പല്ലിൽ അതൊന്നിങ്ങനെ വരസി ഒരു ഒരൊറ്റ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ആ മിസ്വാക്ക് അറാക്ക് പോലത്തെ മിസ്വാക്ക് കൊള്ളി ഒന്നിങ്ങനെ വരച്ച് അങ്ങോട്ടൊന്ന് വരച്ച് അത് കീശയിലിട്ട് അല്ലാഹു അക്ബർ ഒരു നിസ്കാരമാണ്.
പല്ലിൽ അതൊന്നിങ്ങനെ വരസി ഒരു ഒരൊറ്റ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ആ മിസ്വാക്ക് അറാക്ക് പോലത്തെ മിസ്വാക്ക് കൊള്ളി ഒന്നിങ്ങനെ വരച്ച് അങ്ങോട്ടൊന്ന് വരച്ച് അത് കീശയിലിട്ട് അല്ലാഹു അക്ബർ നിസ്കാരം.
വാങ്ങ് കൊടുക്കുന്നതിന് മുമ്പ് ഒരു മിസ്വാക്ക് ചെയ്തിട്ട് ഒരു വാങ്ങ് കൊടുക്കുക.
വാങ്ങൊടുക്കുന്നതിന് മുമ്പ് ഒരു മിസ്വാക്ക് ചെയ്തിട്ട് ഒരു വാങ്ങ്.
എത്ര സുന്നത്താണ്, എത്ര ഇത്തിബാ ആണ് അവർക്കുള്ളത്, പിന്തുടർച്ച.
സുന്നത്താണ്, ആണ് അവർക്കുള്ളത് പിന്തുടർച്ച.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ നിർബന്ധം പോലെ കണ്ട ഒരു സുന്നത്താണ് മിസ്വാക്ക്.
സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ നിർബന്ധം പോലെ കണ്ട ഒരു സുന്നത്താണ് മിസ്വാക്ക്.
മരിക്കാൻ കിടക്കുന്ന നേരത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പതിവാക്കിയ ഒരു സുന്നത്തല്ലേ മിസ്വാക്ക്.
മരിക്കാൻ കിടക്കുന്ന നേരത്തും സല്ലല്ലാഹു അലൈഹി വസല്ലം പതിവാക്കിയ ഒരു സുന്നത്തല്ലേ മിസ്വാക്ക്.
വഫാത്തിന്റെ നേരത്തും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മടിയിലേക്ക് ചാരിയിട്ട് തങ്ങളിങ്ങനെ കിടക്കുമ്പോ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു ആയിഷ ബീവിന്റെ സഹോദരൻ അതിലൂടെ ഇങ്ങനെ പോകുമ്പോ കയ്യിലൊരു അറാക്ക് കണ്ടു സഹോദരന്റെ കയ്യിൽ.
വഫാത്തിന്റെ നേരത്തും ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിലേക്ക് ചാരിയിട്ട് തങ്ങളിങ്ങനെ കിടക്കുമ്പോ ആയിഷ ബീവിന്റെ സഹോദരൻ അതിലൂടെ അങ്ങനെ പോകുമ്പോ കയ്യിലൊരു അറാക്ക് കണ്ടു. സഹോദരന്റെ കയ്യിൽ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അറാക്കിലേക്ക് ഇങ്ങനെ നോക്കുന്നത് ആയിഷ റളിയല്ലാഹു അൻഹ കണ്ടിട്ട് ചോദിച്ചു, തങ്ങൾക്ക് മിസ്വാക്ക് വേണോ നബിയെ?
ആ അറാക്കിലേക്ക് നോക്കുന്നത് ആയിഷ റളിയല്ലാഹു അൻഹ കണ്ടിട്ട് ചോദിച്ചു, മിസ്വാക്ക് വേണോ നബി?
തങ്ങളെ നോട്ടം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്, മിസ്വാക്ക് വേണോ?
നോട്ടം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു, മിസ്വാക്ക് വേണോ?
തങ്ങളിങ്ങനെ തല കൊണ്ട് ആംഗ്യം കാണിച്ചു.
ആംഗ്യം കാണിച്ചു.
ഉടനെ തന്നെ കയ്യിൽ നിന്ന് ആ മിസ്വാക്ക് അറാക്ക് വാങ്ങി.
ഉടനെ തന്നെ കയ്യിൽ നിന്ന് ആ മിസ്വാക്ക് അറാക്ക് വാങ്ങി.
ആയിഷ റളിയല്ലാഹു അൻഹ അതിൻ്റെ ഒരു തലഭാഗം പല്ലിൽ വെച്ച് ചവച്ച് ഒന്ന് ഒന്ന് അരച്ച് അതൊന്ന് ബ്രഷ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലൊന്ന് നിർമ്മലമാക്കിയിട്ട് തങ്ങളെ തങ്ങളെ വായിലേക്കൊന്ന് വെച്ച് പതുക്കെ ഒന്ന് മിസ്വാക്ക് ചെയ്തു കൊടുത്തു.
ആയിഷ റളിയല്ലാഹു അൻഹ തലഭാഗം പല്ലിൽ വെച്ച് ചവച്ച് ഒന്ന് അരച്ച് അതൊന്ന് ബ്രഷ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ നിർമ്മലമാക്കിയിട്ട് തങ്ങളെ തങ്ങളെ വായിലേക്കൊന്ന് വെച്ച് ചെയ്തു കൊടുത്തു.
വലിയ ആശ്വാസത്തിനൊരു കാരണം കൂടിയാണ് മൗത്ത് ഹാളിറാകുന്ന നേരത്തുള്ള മിസ്വാക്ക്.
വലിയ ആശ്വാസത്തിനൊരു കാരണം കൂടിയാണ് മൗത്ത് ഹാളിറാകുന്ന നേരത്തുള്ള മിസ്വാക്ക്.
മരണനേരത്ത് വലിയ ആശ്വാസമാണ്.
മരണനേരത്ത് വലിയ ആശ്വാസമാണ്.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളുടെ സുന്നത്തെന്ന നിലക്ക് കുളിയുടെ മുമ്പൊരു കാമിലായ ഉളു എടുക്കുക.
അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിലക്ക് കുളിയുടെ കാമിലായ എടുക്കുക.
എത്രത്തോളം പണ്ഡിതന്മാര് പഠിപ്പിച്ചു, കുളിക്ക് ഇടയിൽ ആ ഉളു മുറിഞ്ഞു പോയാൽ വീണ്ടും അത് പുതുക്കിയെടുക്കൽ സുന്നത്തുണ്ട്.
എത്രത്തോളം പണ്ഡിതന്മാര് പഠിപ്പിച്ചു, ഇടയിൽ ആ പോയാൽ വീണ്ടും പുതുക്കിയെടുക്കൽ സുന്നത്തുണ്ട്.
അത്രയും മുഅക്കദായ സുന്നത്തായ ഉളു ആണ് കുളിയുടെ മുമ്പുള്ള ഉളു.
അത്രയും മുഅക്കദായ സുന്നത്തായ വുളൂആണ് കുളിയുടെ വുളൂ.
നമ്മളാൾക്കാരൊക്കെ കുളിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പോയി ഉളു എടുക്കണ കാണാം.
നമ്മളാൾക്കാരൊക്കെ കാണാം.
അങ്ങനല്ല വേണ്ടത്.
അങ്ങനല്ല വേണ്ടത്.
ആദ്യം ഉളു എടുക്കുക, മിസ്വാക്കൊക്കെ ചെയ്തിട്ട് നല്ലൊരു ഉളു, ഉളുവിൻ്റെ ശേഷമാണ് കുളി വേണ്ടത്.
ആദ്യം മിസ്വാക്കൊക്കെ ചെയ്തിട്ട് നല്ലൊരു വുളൂ, വുളൂവിന്റെ ശേഷമാണ് കുളി വേണ്ടത്.
നിങ്ങൾ നോക്ക്, നമ്മളും ഇത്തിബാവും തമ്മിൽ രണ്ട് വാക്കുകളും തമ്മിൽ യോജിക്കണ്ടേ?
നിങ്ങൾ നോക്ക്, നമ്മളും ഇത്തിബാവും തമ്മിൽ രണ്ട് വാക്കുകളും തമ്മിൽ യോജിക്കണ്ടേ?
പിന്തുടർച്ച നമ്മുടെ ജീവിതത്തിൽ വരണ്ടേ?
നമ്മുടെ ജീവിതത്തിൽ വരണ്ടേ?
അപ്പൊ മഹബത്തിന് കട്ടികൂടും.
മഹബത്തിന് കട്ടി
അള്ളാഹു തൗഫീഖ് തരട്ടെ. തങ്ങളെ അനുധാവനം നമ്മളിങ്ങനെ ശീലമാക്കുക.
അനുധാവനം നമ്മളിങ്ങനെ ശീലമാക്കുക.
ഓരോ കൊല്ലം ഓരോ കൊല്ലം ഓരോന്നും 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 നമ്മളെ കൊണ്ട് ജീവിതത്തിലേക്ക് നിങ്ങളെ തുന്നിച്ചേർക്കുക.
ഓരോ കൊല്ലം ഓരോ കൊല്ലം ഓരോന്നും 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 നമ്മളെ കൊണ്ട് ജീവിതത്തിലേക്ക് ഇങ്ങനെ തുന്നിച്ചേർക്കുക.
കഴിവിൻ്റെ പരമാവധി ഇത്തിബാ, എല്ലാ രംഗങ്ങളിലും ആ ഇത്തിബാഇന്റെ മുറ സ്വീകരിക്കുക.
പരമാവധി ഇത്തിബാ, എല്ലാ രംഗങ്ങളിലും ഇത്തിബാഇന്റെ മുറ സ്വീകരിക്കുക.
ജീവിതത്തിലുള്ള സുന്നത്തുകളെ കൂട്ടത്തിൽ പത്ത് ദിവസമാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ശരീരത്തിൽ ഓരോ പത്ത് ദിവസമാകുമ്പോഴും വെള്ളിയാഴ്ചയോ വ്യാഴാഴ്ചയോ തിങ്കളാഴ്ചയോ നഖം മുറിക്കുക.
ജീവിതത്തിലുള്ള സുന്നത്തുകളെ കൂട്ടത്തിൽ പത്ത് ദിവസമാകുമ്പോ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ശരീരത്തിൽ ഓരോ പത്ത് ദിവസമാകുമ്പോഴും വെള്ളിയാഴ്ചയോ വ്യാഴാഴ്ചയോ തിങ്കളാഴ്ചയോ മുറിക്കുക.
നഖം മുറിക്കുമ്പോഴുള്ള സുന്നത്തുകളൊക്കെ പാലിച്ച് മുറിക്കുക. ആദ്യം രണ്ട് കൈയും കഴുകണം.
കഴുകണം.
കൈയിൻ്റെ നഖമാണ് ആദ്യം മുറിക്കേണ്ടത്.
മുറിക്കേണ്ടത്
അത് തന്നെ വലത്തെ കൈയിൻ്റെ മുസബ്ബിഹ വിരലാണ് തുടങ്ങേണ്ടത്.
തുടങ്ങേണ്ടത്
മുസബ്ബിഹ വിരൽ തുടങ്ങിയിട്ട് ചെറുവിരലിൽ അവസാനിപ്പിക്കണം.
അവസാനിപ്പിക്കണം.
പിന്നെ തള്ളവിരൽ മുറിക്കണം. അങ്ങനെയാണ് തുടക്കം.
അങ്ങനെയാണ് തുടക്കം.
ഈ മൂന്ന് ദിവസങ്ങളാണ് അതിന് പരിഗണിക്കേണ്ടത്. വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും.
വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും
ആ മൂന്ന് ദിവസങ്ങളിൽ ഈ ശ്രേഷ്ഠമായ സുന്നത്ത് ചെയ്യുമ്പോൾ കൈയും കാലും മുറിക്കുന്നതിൻ്റെ മുമ്പ് കഴുകണം.
ചെയ്യുമ്പോൾ കഴുകണം.
നഖങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ട് അതൊരു ചെറിയ കുഴി കുഴിച്ചതിൽ കുഴിച്ചു മൂടണം. അത് സുന്നത്താണ്.
സുന്നത്താണ്.
ഈ സുകൃതം ചെയ്തതിന് നാളെ ആ സ്ഥലം അള്ളാഹുവിങ്കൽ വന്ന് സാക്ഷിയാകും.
ചെയ്തതിന് സാക്ഷിയാകും.
സ്ത്രീകളുടെ നഖങ്ങളും മുടികളും ശരീരത്തിൽ നിന്ന് വേർപിരിയുന്നത് അത് കുഴിച്ചിടൽ നിർബന്ധവുമാണ്.
മുടികളും പിരിയുന്നത് ആണ്.
സഹോദരങ്ങളെ, സ്വകാര്യ ഭാഗങ്ങളിലെ നഖ സ്വകാര്യ ഭാഗങ്ങളിലെ മുടികൾ അതും ശരീരത്തിൽ നിന്ന് നീക്കേണ്ടതാണ്.
ഭാഗങ്ങളിലെ മുടികൾ അതും താണ്.
അതിന് വെച്ചിരിക്കുന്ന അവധി നാൽപ്പത് ദിവസമാണ്.
അതിന് ദിവസമാണ്.
ഓരോ നാൽപ്പത് ദിവസമാകുമ്പോ ആ ശുചീകരണ പ്രക്രിയകളും നടത്തണം. അതും സുന്നത്താണ്.
ാണ്
പത്ത് പത്ത് ദിവസമാകുമ്പോ കക്ഷഭാഗത്തുള്ള രോമങ്ങൾ നീക്കണം. അത് സുന്നത്താണ്.
സുന്നത്താണ്.
ജീവിതത്തിൽ ഈ സുന്നത്തുകളൊക്കെ നിത്യജീവിതത്തിൽ നമ്മൾ പാലിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃക നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ തന്നെ വന്നു ചേരുകയാണ്.
യാണ്
ചെറിയ ഒരു വിഷയത്തിൽ പോലും മഹാന്മാരായ പണ്ഡിതന്മാര്, സ്വഹാബിമാര്, താബിയുകൾ അവിടുത്തെ മാതൃകകൾ കൈവിടാതെ അങ്ങനെ തന്നെ അവലംബിച്ചു പോന്നു. ആ മാതൃകകൾ അങ്ങനെ സൂക്ഷിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ സന്ദർഭങ്ങളിലും അവർക്ക് സഹായത്തിനുമെത്തി. അല്ലാഹുവിന്റെ റസൂല് ഏറെ ഇഷ്ടപ്പെട്ട ഒരു മഹാനല്ലേ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. നബി തങ്ങൾക്ക് വലിയ ഇഷ്ടമുള്ള സ്വഹാബിയാണ്. തങ്ങളുടെ രണ്ട് മക്കളെയാണ് ഉസ്മാൻ തങ്ങൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തത്.
കൊടുത്തത്
അതുകൊണ്ടല്ലേ ദുന്നൂറൈൻ എന്നൊരു സ്ഥാനപ്പേര് വന്നത്.
വന്നത്
ആ രണ്ട് മഹതിമാരും വഫാത്തായപ്പോ നബി തങ്ങൾ പറഞ്ഞു, ഇനിയും എനിക്ക് കെട്ടിക്കാത്ത മക്കളുണ്ടെങ്കിൽ ഉസ്മാൻ തങ്ങൾക്ക് ഞാൻ കല്യാണം കഴിച്ചു കൊടുക്കുമായിരുന്നു.
പറഞ്ഞു, ഉണ്ടെങ്കിൽ ആയിരുന്നു.
അത്രയും ഇഷ്ടപ്പെട്ട മഹാനാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ആ ഉസ്മാൻ റളിയല്ലാഹു അൻഹു നിങ്ങൾ നോക്ക്, പ്രക്ഷോഭകാരികൾ കൂടിയിട്ട് മഹാനവറുകളെ വീട്ടു തടങ്കലിലാക്കിയപ്പോ പള്ളിയിലേക്ക് പോകാൻ അവർ സമ്മതിക്കുന്നില്ല. ജുമുഅ നിസ്കരിക്കാൻ പോലും പുറത്തിറങ്ങാൻ അവരയക്കുന്നില്ല. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വാങ്ങിക്കൊടുത്തൊരു കിണർ ഇന്നും മദീനയിൽ ആ കിണർ പോയാൽ നമുക്ക് കാണാൻ കഴിയും.
കഴിയും
കോടിക്കണക്കിന് ആളുകൾ വെള്ളം കുടിച്ച കിണറല്ലേ, ഇപ്പോഴും കുടിക്കുകയും അംഗസ്നാനം നിർവഹിക്കുകയും ചെയ്യുന്ന കിണർ. ആ കിണറ്റിൽ നിന്നൊരു കോപ്പ വെള്ളമെടുക്കാൻ അന്നത്തെ പ്രക്ഷോഭകാരികൾ സമ്മതിച്ചില്ല.
ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സുന്നത്ത് നോമ്പൊക്കെ നോറ്റിങ്ങനെ കഴിയുന്നു. റമളാനു ശരീഫിലല്ല മഹാനവർകൾ വഫാത്താകുന്നത്, അതേ ദുൽഹിജ്ജ മാസത്തിലാണ്. ആ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നോമ്പ് നോറ്റിട്ട് ആ നോമ്പ് തുറക്കാനുള്ള വെള്ളം പോലും കൊടുത്തേക്കാൻ പ്രക്ഷോഭകാരികൾ സമ്മതിച്ചില്ല. പ്രക്ഷോഭകാരികൾ പലരും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്കൊന്ന് കയറി മഹാനവർകളെ ആക്രമിക്കാൻ വേണ്ടി തക്കം പാർത്ത് കഴിയുകയാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അതേ വ്യാഴാഴ്ച ദിവസം നോമ്പുകാരനായിട്ട് വൈകുന്നേര സമയത്ത് നോമ്പ് തുറക്കാനൊന്നും കിട്ടാതെ, കൊടുത്തേക്കാൻ വെള്ളം പോലും കൊടുത്തേക്കാതെ ഇവര് വിസമ്മതിച്ചപ്പോ രാവിലെ വെള്ളിയാഴ്ച രാവിലെ കുറച്ച് വെള്ളം കൊടുക്കട്ടെ എന്ന് കരുതിയിട്ട് അത്തായത്തിന്റെ നേരത്ത് ഉസ്മാൻ തങ്ങളെ മുറിയിലേക്ക് അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യ നായില ബീവി റളിയല്ലാഹു അൻഹാ ഒരു കൂജ വെള്ളവുമായി ഉള്ളിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, ഇതാ വെള്ളം കുടിച്ചോളൂ. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സുബ്ഹി വാങ്ക് കൊടുത്തല്ലോ, ഞാനിന്ന് നോമ്പുകാരനാണ്, വെള്ളിയാഴ്ചയും നോമ്പുകാരനാണ് എന്ന് പറഞ്ഞപ്പോ ഭാര്യ ചോദിച്ചു, നോമ്പ് തുറക്കാൻ നിങ്ങൾക്ക് എവിടുന്നാ ഭക്ഷണം കിട്ടിയത്? നോമ്പ് നോൽക്കാൻ എവിടുന്നാ ഭക്ഷണം കിട്ടിയത്? ആ സമയത്ത് ഉസ്മാൻ തങ്ങൾ പറയാണ്, പെണ്ണേ, ഇന്നലെ രാത്രി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാണുന്ന വീടിന്റെ മേൽക്കൂരയിൽ ഇവിടെ ഒരു ചെറിയ വിടവ് കണ്ടില്ലേ, ഈ വിടവിലൂടെ എത്തി നോക്കിയിട്ട് ഒരു ബക്കറ്റ് വെള്ളം താഴ്ത്തി തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഉസ്മാനേ, ഇൻ ശിഅ്ത നുസിർത അലൈഹിം വ ഇൻ ശിഅ്ത അഫ്തർത ഇൻദനാ. നിങ്ങൾക്ക് വേണോ, ആഗ്രഹമുണ്ടോ, ശത്രുക്കളെ തകർത്ത് നിങ്ങൾക്ക് വലിയ സഹായം വാങ്ങിത്തരാം. അതല്ലെങ്കിൽ ഇന്ന് നോമ്പ് നോറ്റിട്ട് നാളെ നമ്മുടെ സമീപത്ത് വന്ന് നോമ്പ് തുറക്കാം. ഉസ്മാൻ തങ്ങൾ പറഞ്ഞു, ഞാൻ നബി തങ്ങളോട് പറഞ്ഞു, നബിയേ, എനിക്ക് നാളെ തങ്ങളുടെ സമീപത്ത് വെച്ച് നോമ്പ് തുറന്നാൽ മതി, ഞാൻ നാളെ അങ്ങോട്ട് വരികയാണ്. ഭാര്യയോട് പറഞ്ഞു, നിങ്ങൾ പോയിക്കോളൂ, എനിക്ക് വെള്ളം വേണ്ട, സുബിഹി ബാങ്കാണ് കൊടുക്കുന്നത്, ഞാൻ സുബഹി നിസ്കരിക്കട്ടെ. കുറച്ചുകൂടി നേരം കഴിഞ്ഞപ്പോ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് മഹാനവർകൾ ഖുർആനോത്തിലാണ്. നമ്മളെ വീടൊന്ന് നോക്ക്, സുബഹിന്റെ ശേഷം ഖുർആനോത്തില്ല, മഗ്രിബിന്റെ ശേഷം ഖുർആനോത്തില്ല. ഖുർആൻ ഇപ്പൊ പല വീടിലും ഓതണമെങ്കിൽ അവിടെ ആരെങ്കിലുമൊക്കെ മരിക്കണം.
അല്ലെങ്കിൽ റമദാൻ മാസമാകണം.
അല്ലെങ്കിൽ റമദാൻ മാസമാകണം.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
കാത്തുരക്ഷിക്കട്ടെ.
വീട്ടിൽ വെച്ച് ഖുർആൻ ഓതണം.
വീട്ടിൽ ഖുർആൻ ഓതണം.
ഉമ്മമാരും കുട്ടികളും ചെറുപ്പക്കാരൊക്കെ കഴിവിൻ്റെ പരമാവധി ഉള്ള സമയം ഉപയോഗപ്പെടുത്തണം.
ഉമ്മമാരും കുട്ടികളും ചെറുപ്പക്കാരൊക്കെ കഴിവിന്റെ പരമാവധി ഉള്ള സമയം ഉപയോഗപ്പെടുത്തണം.
അത്ര ശത്രുക്കൾ ചുറ്റുഭാഗത്തും കൂടി നിന്നിട്ടും ഉസ്മാൻ തങ്ങൾ സുബ്ഹിന്റെ ശേഷം ഖുർആൻ ഓതുകയാണ്.
അത്ര ശത്രുക്കൾ ചുറ്റുഭാഗത്തും കൂടി ഉസ്മാൻ തങ്ങൾ സുബ്ഹിന്റെ ശേഷം ഓതുകയാണ്.
സൂറത്തുൽ ബഖറ ഓതിത്തുടങ്ങി.
സൂറത്തുൽ ബഖറ ഓതി തുടങ്ങി.
ഒന്നാമത്തെ ജുസ് പൂർത്തിയാകാനായ സമയത്താണ് ശത്രുക്കളെ കൂട്ടത്തിൽപ്പെട്ട ഒരാള് പതുക്കെ ഉള്ളിലേക്ക് കടന്നിട്ട് ഉസ്മാൻ തങ്ങളെ വെട്ടിപ്പോയി.
ഒന്നാമത്തെ പൂർത്തിയാകാനായ സമയത്താണ് ശത്രുക്കളെ കൂട്ടത്തിൽപ്പെട്ട ഒരാള് പതുക്കെ ഉള്ളിലേക്ക് കടന്നിട്ട് ഉസ്മാൻ തങ്ങളെ വെട്ടിപ്പോയി.
ആ വെട്ടിയ വെട്ടിൽ നിന്ന് വിശുദ്ധ ഖുർആനിലേക്ക് രക്തം മുറ്റിയത് ശത്രുക്കൾക്ക് മറുപടി വരുന്ന ആയത്ത് സൂചിപ്പിക്കുന്നൊരു ഭാഗത്താണ്.
ആ വെട്ടിയ വെട്ടിൽ നിന്ന് വിശുദ്ധ ഖുർആനിലേക്ക് രക്തം ശത്രുക്കൾക്ക് മറുപടി വരുന്ന ആയത്ത് സൂചിപ്പിക്കുന്ന ഭാഗത്താണ്.
ഫസയക്ഫീകഹുമുല്ലാഹ് വഹുവസ് സമീഉൽ അലീം.
അലീം.
ശത്രുക്കൾക്ക് നബിയെ അല്ലാഹു തആല കൊടുക്കേണ്ടത് കൊടുത്ത് മതിയാക്കിക്കൊള്ളും, തങ്ങൾ വിഷമിക്കേണ്ടതില്ല.
ശത്രുക്കൾക്ക് നബിയെ അല്ലാഹു കൊടുക്കേണ്ടത് മതിയാക്കിക്കൊള്ളും, വിഷമിക്കേണ്ടതില്ല.
വഫാത്തിന്റെ തൊട്ട് തലേന്നും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്ത് വന്ന് സഹായം കൊടുത്തത്, സന്തോഷം പറഞ്ഞത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
വഫാത്തിന്റെ തലേന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്ത് സഹായം കൊടുത്തത്, സന്തോഷം പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
ആ ഉസ്മാൻ തങ്ങളിൽ മികച്ചു നിൽക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ അമല് പരിശുദ്ധ ഖുർആനോത്ത്.
ആ ഉസ്മാൻ തങ്ങളിൽ മികച്ചു നിൽക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ അമല് ഖുർആനോത്ത്.
ഖുർആനിന് വേണ്ടി ചെയ്ത സേവനം ചെറിയ സേവനമല്ല.
ഖുർആനിന് സേവനം സേവനമല്ല.
നമ്മളെ കൈകളിലേക്കൊക്കെ ഖുർആനിൻ്റെ കോപ്പി ഇന്ന് ലഭിക്കാൻ പ്രധാനമായും കാരണമായി വർത്തിച്ചത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവാണ്.
നമ്മളെ കൈകളിലേക്ക് ഖുർആനിന്റെ കോപ്പി ഇന്ന് ലഭിക്കാൻ പ്രധാനമായും കാരണമായി വർദ്ധിച്ചത് റളിയല്ലാഹു അൻഹുവാണ്.
ലോകത്ത് ലക്ഷക്കണക്കിന് ആളുകൾ തെറ്റില്ലാതെ ഖുർആൻ ഓതാൻ വലിയ മാർഗം ഉണ്ടാക്കി തന്നത് അൽ ജാമിഉ സാനി ലിൽ ഖുർആൻ, ഖുർആന്റെ രണ്ടാമത്തെ ജാമി എന്ന് പേരുള്ള ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കൊണ്ടാണ്.
ലോകത്ത് ലക്ഷക്കണക്കിന് ആളുകൾ തെറ്റില്ലാതെ ഓതാൻ വലിയ മാർഗം ഉണ്ടാക്കി തന്നത് സാനി ഖുർആൻ, ഖുർആന്റെ രണ്ടാമത്തെ ജാമി എന്ന് പേരുള്ള ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊണ്ടാണ്.
അത് ചെറിയ സഹായമല്ല.
സഹായമല്ല, ദീനിന് വേണ്ടി അവർ ഈ രൂപത്തിലൊക്കെ പ്രവർത്തിച്ചപ്പോ അഷ്റഫുൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ നിലക്കും സഹായമായി വന്നു.
ദീനിന് വേണ്ടി അവർ ഈ രൂപത്തിലൊക്കെ പ്രവർത്തിച്ചപ്പോ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ നിലക്കും അവർക്ക് സഹായമായി വന്നു. ദീനിൽ ഒടിയുറച്ചു നിന്ന് മുത്തുനബി തങ്ങളെ നല്ലോണം സ്നേഹിച്ച് നബി തങ്ങളെ ഇത്തിബാ ചെയ്ത് ജീവിക്കുക.
ദീനിൽ ഉറച്ചു നിന്ന് മുത്തുനബി തങ്ങളെ നല്ലോണം സ്നേഹിച്ച് ഇത്തിബാ ചെയ്ത് ജീവിക്കുക.
അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ.
അല്ലാഹു തആല.